നമസ്കാരം, Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ വന്നുള്ളത് നല്ല അടിപൊളി ത്രീ പീസ് സെറ്റ് കാണിക്കാൻ വേണ്ടി, അത് ഓഫർ റേറ്റ് നല്ല ഡെൽറ്റ കശ്മീരിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ പാർട്ടി വെയർ ഐറ്റംസ് വാങ്ങി അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആട്ടാ. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ എംറേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മൾ ഷോപ്പ് വരിക. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ അയക്ക് D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വഴി എഴുതിയിട്ട് വിടുക. അപ്പോൾ നമുക്ക് തൽക്കാലം പോസ്റ്റിന് ചെറിയൊരു താമസമുണ്ട്, കാരണം രണ്ട് മൂന്ന് ദിവസം അവധിയാണ് പോസ്റ്റ്. അപ്പോൾ ഡി ടി ഡി സി തന്നെ എല്ലാവരും ആശ്രയിക്കുക, അതാണ് നല്ലത്. അപ്പോൾ ഇത് കണ്ടോ, ഡബിൾ എക്സൽ സൈസാണ് വന്നുള്ളത്. നോക്കി, നല്ലൊരു ഐറ്റംസ് വന്നിട്ടുള്ളത്, നല്ല ചെറിയ പ്രിൻറ്റിലാണ് ഇത് വന്നുള്ളത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഡബിൾ എക്സൽ സൈസാണ്, വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് പറ്റില്ല. അപ്പം നോക്കിയിട്ട് ഓർഡർ തരിക, അളവും കാര്യങ്ങളും ശ്രദ്ധിച്ച് ശേഷം എടുക്കുക. നാൽപ്പത്തിനാല് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് പതിനാറ് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്, പതിനേഴിൻ്റെ അടുത്ത് കയ്യിറക്കം ഇട്ടിട്ടാണ്. നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിൻ്റെ അടിയിലൊക്കെ നോക്കുമ്പോൾ നല്ല ലേസ് വെച്ചിട്ടുണ്ടാവും, നല്ല ലേസൊക്കെ വെച്ച് ലൈനിങ്ങോട് കൂടിയാണ് ഐറ്റംസ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത് കാണുന്നത്. നല്ല അടിപൊളി പാൻറ്റാണ്. പാൻറ്റ് മുപ്പത്തെട്ടിൻ്റെ ഉള്ളിൽ ഇറക്കം വരുന്നുണ്ട്, ലെങ്ത് വരുന്നുണ്ട്. ടോപ്പ് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ലെങ്ത് ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാളുണ്ട് നോക്കി നിങ്ങൾ, നല്ല നാല് ഭാഗവും ലേസ് വെച്ചിട്ട് നല്ല സൂപ്പർ ഷാളാണ് കണ്ടത്. നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. നാല് ഭാഗവും ലേസ് ഉണ്ട്. റേറ്റ് വരെ വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. ഇതിൽ ഒരുപാട് കളറുകൾ വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ നാല് കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു ഗ്രീനാണ് കേട്ടോ, നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ പാൻറ്റാണ് ഇത് വരിക. പിന്നെ അതിൻ്റെ ഷാള് വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കൂടി കേട്ടോ. നല്ല ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇത് ഗ്രീൻ അല്ല കേട്ടോ, സോറി, ഗ്രീൻ എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ബ്ലാക്ക് കളറാണ് കേട്ടോ, കറുപ്പ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. അതേപോലെ പിന്നെ അതിൻ്റെ കളർ വന്നിട്ടുള്ളത് നീല കളറാണ്, കരിനീല കളറാണ്. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഐറ്റംസ് വരുന്നത്. ഒക്കെ നല്ല ഐറ്റംസാണ്. അപ്പോൾ ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കുക. കളറ് പോയാൽ ചുരുങ്ങി ഒന്നുമില്ല. നല്ല അടിപൊളി പ്രിൻറ്റും അടിപൊളി ക്ലോത്തുമാണ് കേട്ടോ. ഇതിൻ്റെ ഷാള് കണ്ടോ, അങ്ങനെ ഷാള് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എടുത്ത് സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് രണ്ട് പീസ് എടുക്കുമ്പോൾ കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു മെറൂൺ കളറാണ്. നല്ല നല്ല കളറുകളാണ് ഒക്കെ വന്നുള്ളത് കേട്ടോ. ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. ഇതേപോലെ അതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. അതിൻ്റെ ഷാള് വരുന്നത് വെറൈറ്റി കളറുകളാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത് ഇതാ വേറെ ഡിസൈനാണ്. സൂപ്പർ ഒരു ഡിസൈനല്ല, രണ്ട് മൂന്ന് ഡിസൈൻ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്.
ജസ്റ്റ് വീതി നാൽപ്പത്തിനാല് തന്നെയാണ് വരിക കേട്ടോ. ഇനി ഇറക്കം കുറവ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തിനാലിൻ്റെ ഉള്ളിലുണ്ട്. എന്നാൽ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവുന്ന ഐറ്റംസാണ്. കൈ വന്നിട്ട് പതിനേഴ് ഇഞ്ചിൻ്റെ അടുത്ത് കൈ ഇറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത് കണ്ടോ, നല്ല അടിപൊളി ഷാളാണ് കണ്ടോ, സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് കണ്ടേ. ലേസ് നാല് ഭാഗം ലേസ് വെച്ചിട്ട് നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റ് ഇതാ വരുന്നത്. വീട്ടിൽ സാധാരണ നടക്കുമ്പോഴും ഇടുക, പുറത്ത് പോകുമ്പോഴും ഇടുക, എങ്ങനെ വേണമെങ്കിലും ഓഫീസ് യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും കണ്ടോ. നല്ലൊരു ഐറ്റംസാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ റേറ്റ് വരുന്നത്. ജസ്റ്റ് വന്നിട്ടുള്ള അതിൻ്റെ ഒരു കോഫി കളറാണ്, കണ്ടാൽ തിളങ്ങുന്നൊരു കളറാണ്. നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് ഇത് അതിൻ്റെ പാൻറ്റ് ഇത് വരുന്നത്. അതേപോലെ ഷാൾ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. ജസ്റ്റ് വന്നിട്ടുള്ള അതിൻ്റെ ബ്ലാക്ക് കളറാണ്, അതിൻ്റെ ബ്ലാക്ക് കളറാണ്. ഇതാണ് അതിൻ്റെ പാൻറ്റ് വരിക. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ എമിറേറ്റ്സ് മാളിൽ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ നല്ല നൈറ്റിൻ്റെ സൂപ്പർ വീഡിയോ ഇട്ടുണ്ട്. ഷാൾ നൈറ്റി ഉണ്ട്, അതേപോലെ തന്നെ നോർമൽ നൈറ്റി ഉണ്ട്, കഫ്താൻ നൈറ്റി ഉണ്ട്. അപ്പോൾ ഒന്ന് പോയി കാണുക. അതിന് ലിങ്കൊക്കെ ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. അതിൽ ഗിവ് അവേ ഉണ്ട്, അതിലൊക്കെ ഒന്ന് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യട്ടെ. ജസ്റ്റ് വന്നുള്ള നല്ലൊരു മുന്തിരി കളറാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. അതേപോലെ ഇതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ വേറെ ഡിസൈനാണ്. ഡിസൈൻ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. എല്ലാ ഡിസൈനും അവൈലബിൾ ആണ്. ഇപ്പോൾ നാൽപ്പത്തിനാല് ഇഞ്ച് തന്നെയാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. പ്ലസ്സിന് നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് ജസ്റ്റ് വീതി വരുന്നുണ്ട്. നാൽപ്പത്തിനാലിൻ്റെ ഉള്ളിൽ ഇറക്കം വരുന്നുണ്ട്. അതിൻ്റെ പാൻറ്റാണ് ഇത് വന്നിട്ടുള്ളത്. ഷാളാണ് ഈ വരുന്നത്. ഇതിൻ്റെ ഷാൾ ഒരെണ്ണത്തിനൊന്ന് നിവർത്തി കാണിച്ചു തരാം. ഷാള് വരുന്നത് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ടെണ്ണത്തിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. Next colour next colour black കളറാണ്. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. അതേപോലെ അതിൻ്റെ ഒരു മുന്തിരി കളർ പോലത്തെ ഒരു കളർ, മുന്തിരി അല്ല മെറൂണ്, മെറൂണല്ല മുന്തിരി ഇല്ലാത്തൊരു കളറാണ് വരുന്നത് കേട്ടോ. ഇത് വരുന്നത്. പിന്നെ വന്നുള്ളത് അതിൻ്റെ കരിനീല കളറാണ്.
ഇതിന്റെ പാൻറ്റാണ് ഈ വണ്ടി. അതേപോലെ അതിന്റെ ഷാള്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.